കായിക മത്സരങ്ങളിൽ ജനപ്രതിനിധികൾ ഉദ്ഘാടനം ചെയ്യുന്നത് പലപ്പോഴും എന്താണോ മത്സരം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കും. ഫുട്ബോൾ മത്സരമാണെങ്കിൽ പന്ത് തട്ടിയും ക്രിക്കറ്റ് മത്സരമാണെങ്കിൽ ബാറ്റ് ചെയ്തുമൊക്കെയാണ് ജനപ്രതിനിധികൾ ടൂർണമെന്റുകൾ ഉദ്ഘാടനം ചെയ്യാറുള്ളത്. എന്നാൽ ഇങ്ങനെ ഉദ്ഘാടനം ചെയ്ത ഒരു എം എൽ എ ഇപ്പോൾ ആശുപത്രിയിലാണ്. ഇത് നടന്നത് ഒഡീഷയിലാണ്. ക്രിക്കറ്റ് മത്സരത്തിന്റെ ഉദ്ഘാടനം ആവേശഭരിതമാക്കാൻ ശ്രമിച്ച എം എൽ എ ആശുപത്രിയിലാവുകയായിരുന്നു. ഒഡീഷയിലെ നർലയിൽ നിന്നുള്ള B J D M L A Bhupendra സിംഗിനാണ് അക്കിടി പറ്റിയത്. കലഹണ്ടി എന്ന സ്ഥലത്ത് ക്രിക്കറ്റ് മത്സരം ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു ഭൂപേന്ദ്ര സിംഗ്. ഉദ്ഘാടന വേദിയിലെത്തിയപ്പോൾ എം എൽ എയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ബാറ്റ്സ്മാൻ ഉണരുകയായിരുന്നു. ബാറ്റ് ചെയ്ത് എല്ലാവരെയും ഞെട്ടിച്ച് ഉദ്ഘാടനം ചെയ്യാനായി എം എൽ എ ബാറ്റുമായി ക്രീസിലെത്തി. എം എൽ എയുടെ മിന്നുന്ന പ്രകടനം കാണാൻ ക്യാമറകളും അണിനിരന്നു. സിംഗിനെതിരെ ബൗളർ ഒരു സ്ലോ ഷോർട്ട് ബോൾ എറിഞ്ഞു. എം എൽ എ പന്തടിച്ച് പായിക്കാൻ ശ്രമിച്ചു. ബാറ്റ് വീശിയതും എം എൽ എ ബാലൻസ് തെറ്റി മൂക്കും കുത്തി താഴെ വീണു. മുഖത്ത് സാരമായി പരിക്കേറ്റ എം എൽ എ കളിക്കാരും കാഴ്ചക്കാരും ചേർന്ന് അടുത്തുള്ള ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. എം എൽ എ ബാറ്റ് ചെയ്യാൻ എത്തുന്നതിൻ്റെ അതുപോലെ വീഴുന്നതിൻ്റെയും വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ആ വൈറൽ വീഡിയോയിലേക്ക്.